ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോവാം. അനുമോള് ലൈവിലൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, അനീഷ് ഇഷ്ടം തുറന്നു പറഞ്ഞത് പുറത്ത് വേറെ ലെവലിലൊക്കെയാണ് പോയെന്നുള്ള കാര്യം കുറെ ഗസ്റ്റുകൾ വന്നതോടുകൂടി അനുമോൾക്കത് മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ഒരു ടെൻഷനിലാണ് പുള്ളിക്കാരി. അനു പറയുന്നുണ്ട്, ആദിലോട് നൂറോടൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ടെൻഷനായിട്ട് വയ്യ, ഇതിപ്പോ പുറത്ത് ഏത് രീതിക്കാണ് പോയെന്ന് അറിയില്ല, എന്തായാലും നല്ല രീതിക്ക് വൈറലായിട്ടുണ്ടെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പൊ അവിടുന്ന് ആദില പറയുന്നുണ്ട്, ഇവളുടെ ഇരുത്തം കണ്ട ഇവളെന്തോ ലേബർ റൂമിൽ ഇരിക്കുന്ന പോലെയാണെന്നുള്ള രീതിക്ക് അനുമോളെ പറയുന്നുണ്ട്. അനുമോളുടെ ടെൻഷൻ ഇനിയിപ്പോ ഇത് പുറത്ത് ഏത് രീതിക്കായിരിക്കും പോയിട്ടുണ്ടാവും, പ്രേക്ഷകർ അത് സ്വീകരിച്ചിട്ടുണ്ടാവും, അനുമോൾക്ക് നെഗറ്റീവ് വരും, ആ രീതിക്കൊക്കെയാണ് അനുമോൾ ചിന്തിച്ചു കൂട്ടുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ലേബർ റൂമിലാണെങ്കിൽ പോലും എനിക്ക് ഇത്രയും ടെൻഷൻ ഇല്ല, അത് അതിനേക്കാൾ ടെൻഷനാണെന്നുള്ള രീതിക്ക് അനുമോൾ പറയുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തായാലും അത്ര വലിയ നെഗറ്റീവായിട്ടൊന്നും പുറത്ത് വന്നിട്ടുമില്ല. എന്തായാലും അനുമോളും അനീഷും സംസാരിച്ചത് ചാപ്റ്റർ ക്ലോസ് ചെയ്തൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് അപ്പാനെ ഇവർ സംസാരിക്കുന്നിടത്തേക്ക് വരുന്നുണ്ട്. ആദിലയും നൂറയും അനുമോളും സംസാരിക്കുന്നിടത്ത് അപ്പാനി വരുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നുണ്ട്. പിന്നെ അതിനുശേഷം അപ്പാനി പറയുന്നുണ്ട്, ഇവിടെ വെച്ച് കഴിയുന്നതെല്ലാം ഇവിടത്തോടെ കഴിയണം, അല്ലാതെ അത് മനസ്സിൽ വെച്ചിട്ട് ആ ഒരു വൈരാഗ്യം വെച്ചിട്ട് ആവരുത് ഇനി പുറത്തുനിന്ന് മീറ്റ് ചെയ്യുമ്പോൾ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരും ഇതിനകത്ത് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുവിന് കറക്റ്റായിട്ട് മനസ്സിലായത് അനുവിന് തന്നെ പറഞ്ഞാന്നുള്ളത്. പിന്നെ അനു ചോദിക്കുന്നുണ്ട്, ഇതിനെക്കുറിച്ച് മാത്രം പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നിരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.